ഓറിയന്റൽ ഓർത്തഡോക്സ് കൂട്ടായ്മയിലെ എത്യോപ്യൻ ഓർത്തഡോക്സ് നിരണം നിരണം വലിയ വലിയ പള്ളി പള്ളി ശിഷ്യൻ വിശുദ്ധ സ്ഥാപിച്ചതാണ് ഓർത്തഡോക്സ് ഓർത്തഡോക്സ് കൂട്ടായ്മയിലെ എത്യോപ്യൻ ഓർത്തഡോക്സ് സംഘമാണ് എ ഡി അമ്പത്തിനാലിൽ വിശുദ്ധ മർത്തോമാ സ്ഥാപിതമായ നിരണം വലിയ പള്ളി സന്ദർശിച്ചത് എത്യോപ്യൻ സഭയിൽ നിന്നുള്ള യുവജന സംഘം പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾ സന്ദർശിക്കുകയും കാലങ്ങളെ ലഭിച്ചിട്ടുള്ള അപൂർവ വസ്തുക്കളും താളിയോരകൾ കാണുകയും ചെയ്തു ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപതിൽ പണിത മൂന്നാമത്തെ പള്ളിയുടെ കൊത്തുപണികൾ ആലേഖനം ചെയ്ത മദ്ബഹയുടെ മേക്കെട്ടി പിതാക്കന്മാർ ഉപയോഗിച്ചിരുന്ന തക്സകൾ സുറിയാനയിലുള്ള കയ്യെടുത്തു പ്രതികൾ എന്നിവയും ഇവർ കണ്ടു ഇത്യോപ്യൻ മെത്രാപൊരുത്തമാർ നിറണം പള്ളിയിൽ എത്തിയപ്പോൾ ഉപയോഗിച്ചിരുന്ന കുരിശികളും അമൂല്യ വസ്തുക്കളും അവർ കാണുകയും അതിന്റെ ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എത്തിയ സന്ദർശക സംഘം എത്യോപ്യൻ ഭാഷയിൽ ആരാധനാ ഗീതങ്ങൾ വാദ്യകോശങ്ങളോടെ പാടുകയും ചെയ്തു കേരളത്തിലെ നാല് ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ നീരണം പള്ളിയിൽ എത്തിയത് മലങ്കര സഭയുടെ ഇന്റർ ചർച്ച് എക്യൂമിക്കൽ വിഭാഗമാണ് എത്യോപ്യൻ സഭയുടെ യുവജന വിഭാഗത്തിന്റെ സന്ദർശനം ക്രമീകരിച്ചിരിക്കുന്നത് My name is Eden I'm speaking in, like, in, on behalf of my friends uh, who are from Ethiopian Orthodox Church, Ethiopia. We are students here in India and uh, the Indian Malankara Church is one of the Sisters Orthodox Church, the orient, one of the Oriental Orthodox Churches. And today we are here um, in St. Mary's Church. ൻ ഓർത്തഡോക്സ് സഭയും മലങ്കര ഓർത്തഡോക്സ് സഭയും തമ്മിൽ സാംസ്കാരിക വേദശാസ്ത്ര ബന്ധങ്ങൾ വളരെയേറെ ഉണ്ട് ഇതിന്റെ ഭാഗമായിട്ടാണ് എട്ടംഗ യുവജന സംഘം പള്ളിയിൽ എത്തിയത് സംഘത്തെ ഇടവു വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ സഹവികാരി ഫാദർ ജിബിൻ അലക്സ് മണപ്പുറം ഫാദർ സക്കറിയ പനക്കാമറ്റം കോർ എപ്പിസ്കോപ്പ ഫാദർ ജിയോ ജോസഫ് ട്രസ്റ്റി മോഹൻ ജോർജ് മട്ടയ്ക്കൽ സെക്രട്ടറി തോമസ് ഫിലിപ്പ് ജോർജ് തോമസ് റെജി മാത്യു നിരണം രാജൻ ജിജു വൈക്കത്തശ്ശേരി ജിസൺ വർഗീസ് ബാബു കടമ്പാട്ടശ്ശേരി എന്നിവർ ചേർന്ന് സ്വീകരിച്ചു നിരണം പള്ളിയെക്കുറിച്ചും അതിന്റെ ചരിത്രങ്ങളെക്കുറിച്ചും ഫാദർ ും ഇട സെക്രട്ടറി തോമസ് ഫിലിപ്പ് എന്നിവർ സന്ദർശക സംഘത്തിന് വിവരിച്ചു after the demolition of the third church about 120 years like here we have about five altars the main altar is named after saint mary the north altar belongs to Mar behanan martian saint behanan the other one the south one uh, saint george so already the south is Mar behanan sahara in the name and the north altar in the name of Saint George. Two of the head of the churches where their relics are kept here. This is these two small altars on those on the right side and left side, they are known by the name Marthoma Second and Marthoma Fifth. Uh, at that time, centuries before, they were uh, rolling from this soil the entire Malankara Orthodox Church. We call them the Malankara metropolitans. The first church and the second church was on my right side, but actually it was been demolished. And the third church was constructed in AD 1259, 1259, a thousand years before. And this church was constructed 112 years before and consecrated on 19 12 February 14th. You see, this was a slightly bigger church. Uh, why this church has been constructed at that time, 112 years before? Because the previous church, that is the third church, constructed in 1259 and uh, reconstructed or renovated in 1600 by the Portuguese people. They came here in 1600 and they have reconstructed or renovated the third church. But that is not enough. As Achat told, in this church has pertained nearly 1,600 families and 7,000 members.